ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ Adenium വിത്തുകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ മാറ്റി നടാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി നടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ Adenium പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകൾ ഇതുപോലെയുള്ള ബേസണിനകത്തൊക്കെയാണ് പാകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു രണ്ടില പരുവൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴൊന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാണ്ട് ഇത് അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ചകിരിച്ചോറ് മാത്രമാണ് കേട്ടോ. ഇത് ഞാൻ ഇതിന് മുന്നേ ട്രീറ്റ് ചെയ്ത ഒരു ചകിരിച്ചോറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി എല്ലാവരും ഒന്ന് കയറി കാണണേ. അപ്പം ഞാൻ അഡീനിയത്തിൻ്റെയൊക്കെ തൈകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലാണ് നട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ദാണ്ട് ഇതുപോലെയുള്ള ഗ്ലാസ്സുകളിലാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സുകളാണ്. അപ്പം നമുക്ക് ഹോൾസെയിൽ കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് 250 ml ഗ്ലാസ്സാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 എണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 130-ഓ 140 രൂപയേ ആയിട്ടുള്ളൂ 100 എണ്ണം വാങ്ങിച്ചതിന് തന്നെ. ഇപ്പോൾ ഹോൾസെയിൽ കടയിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വിലക്കുറവിലൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാണ്ട് ഈ ഒരു ചകിരിച്ചോറിലേക്ക് ഞാൻ കുറച്ച് സാഫാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. Adenium വിത്തുകൾ പല രീതിയിലും ഞാൻ നട്ടു നോക്കിയിട്ടുണ്ട്. അതായത് മണ്ണിനകത്ത് മാത്രമായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അത് ഇതിന് മുന്നേയൊക്കെ കുറേ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഏതൊക്കെ രീതിയിലാണ് Adenium വിത്തുകളൊക്കെ നട്ടു കൊടുക്കുന്നതെന്ന്. അപ്പം ഞാൻ ഈ അറക്കപ്പൊടിയൊക്കെ ഇല്ലേ, നമ്മുടെ മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അറക്കപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്തുമൊക്കെ ഞാൻ ഇതുപോലെ Adenium പ്ലാന്റ്സുകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിയില പൊടിച്ചത് അത് മാത്രമായിട്ട് അതിനകത്ത് ഇതുപോലെ സാഫൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്തുമൊക്കെ ഞാൻ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ടെറസിലൊക്കെ എങ്ങനെയാണ് പ്ലാന്റ്സുകളൊക്കെ വെക്കാം എന്നൊരു രീതിയിലാണ് ഈ ഒരു രീതിയിലൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ ഇതുപോലെ ഗ്ലാസ്സിനകത്താണ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. പ്ലാന്റ്സ് ഒക്കെ നടുന്നവർക്കാണെങ്കിൽ ഇതുപോലെയുള്ള ഗ്ലാസ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ചിലവുകളൊന്നും വരത്തില്ല. അപ്പം നമ്മൾ ഓരോ Adenium plants നടാനായിട്ട് സാധാരണ ചെറിയ ചട്ടികളൊക്കെ വാങ്ങിക്കാറുണ്ട്. ഞാൻ കവറിനകത്തുമൊക്കെ നടാറുണ്ടായിരുന്നു, ചട്ടികളിനകത്ത് നടാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-12 ചട്ടികളൊക്കെ വാങ്ങിക്കുന്ന പൈസ ആവത്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതുപോലെ ഗ്ലാസ് ഒരു 10-100 എണ്ണമൊക്കെ വാങ്ങിക്കുമ്പോഴത്തേനും അത് ഹോൾസെയിലായിട്ട് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കവറുകളിലൊക്കെ ഞാൻ ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ നട്ടു കൊടുക്കുമായിരുന്നു. ആ കവറുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്ലാന്റിൻ്റെ വളർച്ചയെത്തി നമ്മൾ സെയിൽ നടത്തിയതിന് ശേഷം പിന്നീട് ആ ഒരു മണ്ണ് നമ്മളൊന്ന് മാറ്റി പുതിയൊരു പോട്ടി മിക്സ് ഒക്കെ ചേർക്കാം എന്ന് വിചാരിച്ചെടുക്കുമ്പോഴത്തേക്കിനും നല്ല രീതിയിൽ അങ്ങ് കീറി പോകാറുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് കവറുകൾ അങ്ങനെ നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒന്നാമതേ പ്ലാന്റ്സുകളൊക്കെ വിലക്കുറവിലാണ് സെയിൽ നടത്തുന്നത്. അപ്പം ഈ ഒരു കവറുകളുടെ നഷ്ടവും കൂടി വരുമ്പോഴത്തേക്കിനും നമുക്ക് യാതൊരു വിധത്തിലും അങ്ങോട്ട് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാകുമ്പോൾ നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഇതുപോലൊക്കെ സെയിലൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള ഗ്ലാസ്സുകളിൽ നമ്മൾ തൈകളും ഒക്കെ നട്ടു കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഗ്ലാസ് ആവുമ്പോഴേ നമുക്ക് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇതിനകത്ത് തന്നെ വീണ്ടും നിറച്ചു കൊടുക്കാവുന്നതായിരിക്കും. ഞാൻ ഈ ഒരു ചെറിയൊരു പരുവമാകുമ്പോൾ തന്നെ ഞാൻ പ്ലാന്റ്സുകളൊക്കെ മാറ്റി നടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബേസണിനകത്ത് എല്ലാം കൂടി കൂട്ടത്തോടെ നിൽക്കുമ്പോൾ അതിന് നല്ല രീതിയിലൊരു വളർച്ച കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറുതിലെ തന്നെ മാറ്റി നടുമ്പോൾ നമുക്ക് ആ ഒരു പ്ലാന്റിന് നല്ല വളർച്ച കിട്ടുകയും അതുപോലെ തന്നെ ഒരു വർഷത്തിനകത്ത് തന്നെ നല്ല രീതിയിലായിരിക്കും ആ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും വളർന്നു വരുന്നത്. അപ്പം ഞാൻ കുറച്ച് മാത്രമേ നട്ടു കൊടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോയിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റ്സുകളുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. നമുക്കെല്ലാം ഇനി അതായത് ഒരു ഡിസംബറൊക്കെ കഴിയുമ്പോഴത്തേക്കിനും സെയിൽ നടത്താവുന്ന രീതിയിലേക്ക് മാറ്റേണ്ടതാണ്. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പം ദാണ്ട് ഈ ഒരു രീതിയിൽ നട്ടു കൊടുക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ കയ്യിലുണ്ടായിരുന്ന ചെടിച്ചട്ടികളിലും അതുപോലെ തന്നെ ചെറിയ കവറുകളൊക്കെ കീറാത്തതിനകത്തും ഒക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന പോട്ടി മിക്സൊക്കെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം വീണ്ടും പുതിയ രീതിയിലൊന്ന് തയ്യാറാക്കിയതിന് ശേഷമാണ് കേട്ടോ വീണ്ടും തൈകളൊക്കെ നട്ടു കൊടുത്തത്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം വളർച്ചയൊക്കെ ആയി നിൽപ്പുണ്ട്. ആ ഒരു തൈകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള തൈകളായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു തൈകളൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് സെയിലിനായിട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ. ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ഒരു വളർച്ചയൊക്കെ വേണ്ടി വരും. എന്നാൽ ഈ ഒരു രീതിയിൽ പരീക്ഷിക്കുന്നത് കൊണ്ട് ഏത് രീതിയിലാണ് അതിൻ്റെ വളർച്ച വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അത് വളർന്നു വരുന്ന ആ ഒരു പ്ലാന്റിൻ്റെ ഒരു ഘട്ടം അനുസരിച്ച് നമുക്ക് ഏത് രീതിയിലൊന്നെങ്കിൽ സെയിൽ നടത്താം, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പുതിയ പ്ലാന്റുകളൊക്കെ ആക്കിയെടുക്കാം. ഇതിനകത്ത് കൂടുതലും വെള്ള അഡീനിയത്തിൻ്റെ തൈകളും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളത് നമുക്ക് ഈ വെള്ള അഡീനിയത്തിൻ്റെ തൈകളൊക്കെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് സെയിൽ ചെയ്യാം. ഇപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും നമ്മൾ. വെള്ള അഡീനിയത്തിൻ്റെ വിത്തുകൾ രണ്ട് ബേസണിനകത്ത് പാകിയതും ഒരുപോലെയായിരുന്നു. പക്ഷേ അതിൻ്റെ കുഞ്ഞു തൈകളൊക്കെ കിളിർത്ത് വന്നപ്പോൾ അതിൻ്റെ തണ്ടിന് കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് ഒരെണ്ണത്തിനകത്തൊരു പിങ്ക് കളറും ഒരെണ്ണത്തിനകത്ത് ഗ്രീൻ കളറുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ടും ഞാൻ വെള്ള അഡീനിയത്തിൻ്റെ തന്നെ വിത്തുകളാണ്, അതായത് സിംഗിൾ പെറ്റലിൻ്റെ തന്നെ വിത്തുകളായിരുന്നു പാകിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ, അതായത് single petal white colour adenium പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെ നമുക്ക് പൂക്കളാകാതെ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് കഴിയില്ല. കാരണം ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ വെള്ള അഡീനിയം വിത്തുകളാണ് പാകിയേക്കുന്നത് എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ വെള്ളയാണെന്നും പറഞ്ഞ് സെയിൽ നടത്തിയിട്ട് പൂക്കൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ മാറി പോകുകയാണെങ്കിൽ അത് വലിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പം ആ ഒരു സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റ് അഡീനിയം പ്ലാന്റ്സുകൾ പൂക്കളൊക്കെ ആയിട്ട് സെയിൽ നടത്താം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് വലിയ താമസമൊന്നും വരത്തില്ല പൂക്കളൊക്കെ ആകാനായിട്ട്. അതായത് നമുക്ക് ഡിസംബർ ലാസ്റ്റ് അല്ലെ ജനുവരിയിലേക്കൊക്കെ എന്തായാലും ആ ഒരു പ്ലാന്റുകളൊക്കെ കൊടുക്കാനായിട്ട് പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ദാണ്ടെ അഡീനിയത്തിൻ്റെ വിത്തുകൾ ദാണ്ടെ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. മൂന്നിലയൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ദാണ്ട് ഈ ഒരു രീതിയിൽ ചെറിയൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഈ ചെറിയ തൈകളൊക്കെ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് സാധാരണ രീതിയിൽ വെള്ളമല്ല ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ സാഫ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനകത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ തൈകളാണെങ്കിലും നമുക്ക് അത്യാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളർന്നു കിട്ടുന്നതായിരിക്കും. ഇനിയും ഒരുപാട് അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ദാണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ കുറേ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വരും. നമ്മുടെ ഈ ഒരു പ്ലാന്റുകൾ വെക്കാനെ കൊണ്ട് നമുക്ക് അത്രയും സ്ഥലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, സ്ഥലത്തിൻ്റെ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെക്കാനെ കൊണ്ടായിട്ട് ഒരു സ്ഥലമില്ല. മഴ പെയ്ത് കഴിയുമ്പോഴും നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്ലാന്റ്സുകൾ കെയർ ചെയ്യാനെ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റേ പ്ലാന്റുകളൊക്കെ ഒന്നും കൂടി ഒന്ന് വെളിയിലൊരു സൈഡിലേട്ട് ഒന്ന് ഒതുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അപ്പോഴത്തേക്കിന് ഈ ഒരു തൈകൾ ഫുള്ളൊന്ന് നിറച്ച് വെക്കണം. ഇപ്പം കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ നട്ടു കൊടുക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു പ്ലാന്റുകളുടെയൊക്കെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിനൊക്കെ ഞാൻ ഏത് രീതിയിലാണ്, അതായത് കുഞ്ഞു തൈകൾ മുതൽ ഇത് പൂക്കളാകുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഓരോ വീഡിയോസിലായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കുമേ. അതായത് അഡീനിയത്തിൻ്റെയൊക്കെ വിത്തുകളൊക്കെ കയ്യിലുള്ളവരുണ്ടെങ്കിൽ വെച്ചോളൂ. നമ്മൾ അഡീനിയത്തിൻ്റെ വിത്തുകളെ ഏത് രീതിയിലാണ് പാകിയാലാണ് നല്ല രീതിയിൽ ഇതുപോലെ എല്ലാം കിളർത്ത് കിട്ടുന്നത് എന്ന് തുടങ്ങുന്നത് തൊട്ട്, അതായത് ആ ഒരു പ്ലാന്റ് പൂക്കളാകുന്നത് വരെയുള്ള ഒരു കാലയളവ്, അത്രയും കാര്യങ്ങൾ ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് അതിന് ചേർത്ത് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ആയിരിക്കും കേട്ടോ ഇനിയുള്ള വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സ്റ്റിക്കർ ആണെങ്കിലും ഇട്ടാൽ മതി. അത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോസാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കണേ.